വന്യരായ ഷെയ്ഖുനുണ്ടായിരുന്നു,
ആ
പിന്നെ ചെറിയ പിസ്താവ് ഉണ്ടായിരുന്നു,
ഓക്കെ. പിന്നെ
പിന്നെ പേരോട് ഉസ്താദ് ഉണ്ടായിരുന്നു,
ആ പേരോട് ഉസ്താദ് ഇങ്ങെത്തി.
പിന്നെ കൗസർ ഉണ്ടായിരുന്നു, പിന്നെ എത്തിയത് കൗസർ ഉണ്ടായിരുന്നു,
ആ ആ
പുറത്തൂരുണ്ടായിട്ടില്ല, വഹാബ് ഉണ്ടായിട്ടില്ല, നൌഷാദ് ഉണ്ടായിരുന്നു, സമദ അൻവരി ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഒരു 40ഓളം പുതുമുഖങ്ങളും അല്ലാത്തവരായിട്ടുള്ള ആളുകൾ.
അത് ശരി. 40 ആൾ ഈ ഫീൽഡിൽ ഉണ്ട് ഇപ്പൊ.
എല്ലാ കുറെ ആളുകൾ അവിടുത്തെ മീഡിയ ഫോറത്തിന്റെ ഇതിന്റെയൊക്കെ മർക്കസിലെ മുത്താലിമീങ്ങളും ഇവരൊക്കെ പാടൊക്കെ ആയിട്ട്,
അത് ശരി. ആഹാ, മറ്റേ ഈ റഷീദ് കുറ്റ്യാടി.
പിന്നെ തറയിട്ടാല സഖാഫി, അബ്ബാസ് വൈസി, വറ്റല്ലൂര്, അങ്ങനെ കുറെ ആളുകൾ
ആ ഹാ ഹാ ഈ റഷീദ് കുറ്റ്യാടി മുണ്ടക്കുറ്റി കമ്പനി ഉണ്ടോ?
അവരൊക്കെ ഉണ്ട്, റഷ്യ ഉണ്ട്.
ആ എന്നിട്ട്
ചർച്ച ചെയ്തു.
ആ എങ്ങനെ തുടങ്ങിയ വിഷയം? ഏതായാലും നിങ്ങളുടെ അടുത്ത് നമുക്ക് സ്വഹീഹായ റിപ്പോർട്ട് നിങ്ങളുടെ അടുത്ത് കിട്ടുള്ളൂ.
പിന്നെ
സ്വഹീഹായ റിപ്പോർട്ട് നിങ്ങളുടെ കിട്ടുള്ളൂ.
അങ്ങനെ
പറഞ്ഞോ. ആ
അങ്ങനെ ചർച്ച തുടങ്ങി.
ആ
പിന്നെ അള്ളാഹു അഹമ്മദ് ചർച്ച തുടങ്ങിയിട്ട് ആദ്യം വിഷയത്തെ തുടങ്ങി, എന്താണ് വിഷയങ്ങൾ എന്താണെന്ന് വെച്ചു അങ്ങനെ പ്രശ്നം.
ഷെയ്ഖുനെ തന്നെ തുടങ്ങി. ആ ആ ആ
അപ്പൊ ഒരിക്കലും മുടി കിട്ടുക കിട്ടാതൊക്കെ ചെയ്തോട്ടെ, ഒന്ന് കിട്ടിയിട്ടുണ്ടാവും അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവൂല.
ഉം
ചിലപ്പോ ഒന്ന് കിട്ടിയിട്ടുണ്ടാവും, ബാക്കി 7 എണ്ണം ഡൂബ്ലി, 6 എണ്ണം ഡൂബ്ലി ആയിരിക്കാം.
ഉം ഉം അതെല്ലാം അതെല്ലാം സമാധാനിപ്പിക്കാനുള്ള പറച്ചിലല്ലേ?
അങ്ങനെ അതൊക്കെ ഇങ്ങനെ വന്നു. അതുകൊണ്ട് ഇത് വ്യാജാന്നുള്ള ഇത് വ്യാജാണെന്നുള്ളത് അതുകൊണ്ട് വരൂല.
ഉം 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 ഉം
പിന്നെ ഞാന് സനദിന് വേണ്ടി 5 ലക്ഷം ഓഫർ ചെയ്തു എന്ന് പറയുന്നുണ്ട്, അത് പച്ചക്കളവാണ്.
ഉം
ഞാൻ അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല.
ഉം
രണ്ട്, ഇടനിലക്കാരനാണ് ഖസ്റജിന്റെ, ഞാൻ ഇടനിലക്കാരനായെന്നുള്ളത് ശരിയല്ല.
ഉം
ഖസ്റജ് അവിടെ പോയോ ഇല്ല എന്നുള്ളത് തന്നെ അറിയില്ല. അപേക്ഷ കൊടുത്തിട്ടുണ്ടാവാം, കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഖസ്റജിന്റെ അപേക്ഷ അവിടെ ഖസ്റജ് കൊടുത്തല്ലേ നിങ്ങൾ ഖസ്റജിനോട് ചോദിക്കാം, ഉസ്താദിന്റെ പേരിലൊരു അപേക്ഷ 2005 അത് കൊടുത്തിട്ടുണ്ടോ ചോദിച്ചു.
ഉം
അപ്പോ അത് കൊടുക്കട്ടെ കൊടുക്കാതിരിക്കട്ടെ.
ഉം നല്ല കോളായി. പറ. ഉം
അപ്പൊ അല്ല, അവരിങ്ങനെ സമർപ്പിക്കുമ്പോ നമ്മളിങ്ങനെ പറഞ്ഞാൽ കൊടുക്കട്ടെ കൊടുക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കൊടുത്താലേ കൊടുത്തിട്ടില്ല.
ഏതായാലും നിങ്ങൾ പോയ
അപ്പൊ അതുകൊണ്ടത് വ്യാജാണെന്ന് വരൂല എന്നൊക്കെ അങ്ങനൊക്കെ പറഞ്ഞു.
ആ ഉം ഉം
എന്തൊക്കെയാണ് പറഞ്ഞു. അതിന് പിന്നെ വേറെ ആളൊക്കെ ചേട്ടാ ആ ഒരു വിഷയം എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം ഉം അല്ലേ, ചോദ്യങ്ങൾ ആകെ ചോദിച്ചു നിങ്ങളെ ചോദിച്ചിട്ടുള്ളൂ,
അങ്ങനെ ചർച്ച അങ്ങനെ കേട്ടിട്ടുള്ളൂ.
വേറെ ആരും ചോദിച്ചില്ല.
പിന്നെ ഈ വേറെ ആരും
പത്തപ്പിരിയില്ല.
ഒക്കെ പത്ത് പേര് ഇവിടെ ഇല്ലല്ലോ, നാട്ടിലില്ലല്ലോ. വഹാബൊന്നും ഉണ്ടായിട്ടില്ല, വഹാബൊന്നും വന്നിട്ടില്ലല്ലോ.
മൂപ്പരാ കാര്യമായിട്ട് കേൾക്കണ്ട. മൂപ്പര് ഒരു വിഷയം പഠിക്കുകയില്ല, വായി തോന്നി വിളിച്ചു പറയുകയും ചെയ്യും.
ആ പിന്നെ വിഷയങ്ങൾ ചിലത് ഞാൻ ചോദിച്ചു.
എന്നിട്ട് ആ
അപ്പൊ അത് അവിടുന്ന് തന്നതാണെന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പൊ 2005 തന്നെ കിട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചു.
ഉം
അല്ല, അപേക്ഷ കൊടുത്ത ഉടനെ തന്നെ അത് കിട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അപേക്ഷ കൊടുത്ത ഉടനെ മുടിയ കിട്ടിയായിരുന്നു.
ഉം
അപ്പൊ അപേക്ഷ കൊടുത്തു എന്നായി.
ഉം അതെ അതെ.
പിന്നെ
ആ ഉം ഉം
അത് ഞാനവിടെ കോറിയിട്ടു.
ആ
അവിടെ പിന്നെ ക്രോസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ പിന്നെ ഉം
അപ്പൊ പിന്നെ എന്തോന്ന് പറഞ്ഞിട്ടേ ചെറിയ പിസ്താവിന് ചാടി.
ഉം
ചെറിയ പിസ്താദ് പറഞ്ഞ് നമ്മള് ചെറിയമാർക്ക് പള്ളിയുടെ ഉണ്ടാക്കുന്നതിന് ഓരെന്തിനാ പ്രശ്നം ഉണ്ടാക്കണത്?
ഉം
നമുക്ക് കിട്ടിയ 2 ഷെയറില് ഒരു ഷെയർ
ഉം
മർക്കസിലും വെക്കും, ഒരു ഷെയർ ചെറിയമാർക്ക് പള്ളിയിലും വെക്കും.
ഉം ഉം
അത് എ പിസ്താദിന്റെ പെരീക്കൊന്നും കൊണ്ടുപോകണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ ചോദിച്ചു എത്ര ഷെയറാ മർക്കസിലെന്ന് ചോദിച്ചു.
ആ അയ്യോ.
അപ്പൊ ചെറിയ പിസ്താദ് 2 ഷെയർ ചെയ്യണം.
ഉം
അപ്പൊ എ പിസ്താദ് 3 2ഓ 3ഓ എത്ര ആവട്ടെ എന്നാണ്.
എന്നോട് പറഞ്ഞ അതേ മറുപടി.
അതിന്
ആ ആ ആ
സമതന്വരിയില്ലേ, സമതന്വരി അയാള്
ആ അല്ല, ആ സാധു ആ സാധു
ആ സാധു ആ സ്റ്റേജ് മൊത്തം അതേ ശൈലിയില്, അതിനൊന്നും കൊണ്ടുവന്നില്ല, അതേ ശൈലിയിലേ.
ആ ഉം ഉം
അപ്പൊ മർക്കസിലുള്ള ഉസ്താദുമാർക്ക് അവിടെ എത്ര ഷെയറുണ്ടെന്ന് അറിയില്ല ചോദിച്ചു.
അത് കലക്കി, അത് കലക്കി. ആ പറ. ഉം ഉം അല്ല, സത്യത്തില് അയാളാ ഈ സമതൻ വരുന്ന ഈ പിന്നെ ആ പരിപാടിക്ക് വിളിച്ചതേ ശരിയല്ല എന്റെ അഭിപ്രായം. കാരണം മൂപ്പരൊരു പുതുമുഖാണ്.
ആ തന്നെ പുതുമുഖന്റെ മൂപ്പര് അതേ നാടകത്തിൽ കിട്ടും പറയും.
ഉം
നാളെ മാറിയ ചിലപ്പോ ഞാൻ അങ്ങനെ ചോദിച്ചു ഇങ്ങനെ പറയുന്നില്ലേ.
അതെ അതെ, ആകെ നാറ്റ കേസല്ലേ. അപ്പൊ എന്ത് പറഞ്ഞു?
അത് എല്ലാരും വളരെ ചിട്ടായി കിട്ടായി കിട്ടായി.
ഉം ഉം. അല്ല, എന്നിട്ട് രണ്ടാകട്ടെ മൂന്നാകട്ടെ, അതാ മറുപടി.
അങ്ങനെ ആ പിന്നെ മൂന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, മൂന്നുണ്ടെന്ന് പറഞ്ഞു.
ആ പിന്നെ നിങ്ങൾ അതിപ്പല്ല, ആദ്യത്തെ നിങ്ങൾ ചോദിച്ചേ.
ആ ഞാന് പിന്നെ ഇപ്പൊ നിലവിൽ എത്ര ഇത് ചെറിയ പുസ്തകം പറഞ്ഞപ്പോഴാണ് നമ്മൾ എന്തായത് ഈ വിഷയത്തിട്ടത്. അതേ ആൾക്കാരങ്ങനെ കേട്ട് പോവുകയുള്ളൂ.
ആ ഹാ ഹാ.
ഞാൻ ഓരോ വരികളും ശ്രദ്ധിക്കണം.
അപ്പൊ വേറെ ആരും ചോദ്യം ചോദിച്ചില്ല?
പിന്നെ
കഷ്ടം.
അപ്പൊ അതിന് പകരസ്ഥാത് കടന്നു വന്നു.
ഇത് പകരം അശ്വനിയാ.
ആ സ്വപ്നം
ആ ആ സ്വപ്നത്തിന്റെ
അങ്ങനെ ഇരുന്നു. എന്നിട്ട് പിന്നെ പേരോട് അല്ല മറ്റേ ഇത് പറഞ്ഞു. ഇത് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തത് കൂടുതൽ നമ്മൾ ഇന്നലത്തെ പത്രസമ്മേളനം കൂടുതൽ ഫോക്കസ് ചെയ്തില്ല.
പേരോട് ആ ഹാ
എന്തുകൊണ്ട് പറഞ്ഞാല് 7-ാം തീയതി വരെ പരിപാടി ഉണ്ട്.
ആ
ഉസ്താദ് പറഞ്ഞതിൽ എല്ലാ സംശയങ്ങളും വിഷയങ്ങളും 7-ാം തീയതി കൂടി ഒരു പറയുന്ന എന്താന്നുള്ളത് കേൾക്കാം. എന്നിട്ട് അതിന്റെ ശേഷം നമുക്ക് തീരുമാനമെടുക്കാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാ.
അതായത് അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച എന്ന് കൂടാന്നാ പറഞ്ഞത്.
ഇന്നലെ ഇന്നലെ ഓല് കിതാബ് ഓതി.
ആ ആ
ഇനി 7-ാം തീയതി അതിന്റെ ഷെർഹും കൂടി എഴുതും.
ആ
അതായത്
അതുകൂടി ചെയ്തിട്ട് എന്നാണ് പറയുന്നത്.
അത് ആ
ആ എന്താവട്ടെ, എന്റെ നഷ്ടപ്പെട്ട ശബ്ദമല്ലേ അവിടെ ഉള്ളത്.
അതാ
പിന്നെ സെനഗൽ വിഷയം വന്നു.
ആ ആ
സെനഗൽ വിഷയം പറഞ്ഞപ്പോ പേരോട് ഉസ്താദ് പറഞ്ഞു, നമ്മൾക്ക് ഓപ്പൺ ഫോറത്തിന്റെ പേരിലെ സിറാജിൽ വന്നിട്ടുള്ളത് ആ സംഘടന പിരിച്ചുവിടണമെന്നാണ്. പോലീസ് സെനഗൽ പോവുക പോകാതിരിക്കുക ചെയ്തോട്ടെ. ഹലോ.
ആ പറ. എന്നിട്ട്
ആ പിന്നെ സെനഗൽ വിഷയം വന്നു.
ആ
അപ്പൊ മൂന്നാള് വാദിച്ചു, പോയിട്ടില്ല.
ഉം ഉം
ശക്തിയായി വാദിച്ചു, കത്തുണ്ട്, ഇതുണ്ട്, മറ്റുണ്ട്.
ഉം
ദിവസം പോയി അങ്ങോട്ട് വാദിച്ചു, പോയി നിന്നെ രേഖ ഉണ്ട്.
ഉം ഉം അല്ല അല്ല പോയാലും പോയില്ലെങ്കിൽ നമ്മക്കെന്തായാലും.
ഞാനോട് വാദിച്ചു പോയിക്കണെന്നാണ്. ഒരു വിഷയമല്ല.
ആ
ഈ പക്ഷേ ഒരു ഓപ്പൺ ഫോറത്തിന്റെ പേരിൽ ഒരു ന്യൂസ് കൊടുക്കുമ്പോ അതേപോലൊക്കെ വായിക്കൂല മനുഷ്യന്മാര്.
ഉം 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 ഉം
അയാൾ പോകാതിരിക്കുക ചെയ്തോട്ടെ,
അതെ അതെ അതെ
അത്രയല്ലേ ഉള്ളൂ അതില്.
അതെ.
മൂന്ന് ചിന്താ അതിന് മൂപ്പര് പോയി മുന്നിൽ എന്താ?
അല്ല ഇവരെ ഈ വാർത്താ സമ്മേളനത്തെ പറ്റിയിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞില്ല.
ആ പേരോട് ഉസ്താദ് എന്താ പേരോട് ഉസ്താദ് വരട്ടെ സംഗതി അങ്ങനെയൊക്കെ.
മൂപ്പ
പിന്നെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം പേരോട് ഉസ്താദിന് അതിന്റെ വിശദാംശങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അതെ, മൂപ്പർക്കൊന്നും അറിയില്ല. പറ.
ഈ സദസ്സക്കാണെന്ത് മറ്റേ പേപ്പറിനെ അപ്പള കൊല്ലാണ്, ചന്ദ്രികയും ഇതൊക്കെ അപ്പളാണ്.
അപ്പൊ സത്യത്തിൽ ഈ പോയല് ആകെ പിന്നെ രാജാവായിട്ട് പോയത് നിങ്ങളെ ഉണ്ടാവുള്ളൂ.
അതേ ഉള്ളൂ, വേറെ ആർക്കും അതിനെ പറ്റിയതില്ല.
പിന്നെ
അങ്ങനെയൊക്കെ വളരെ ചർച്ച ചെയ്ത് പിന്നെ
അല്ല, ഇക്ബാലിന്റെ വീട് ചോദിച്ചു നിങ്ങൾ ആരെങ്കിലും എന്നോട് സൂചിപ്പിക്കാൻ വിട്ടത്?
എന്താ ഞാൻ ചോദിച്ചില്ല.
പടച്ചോനെ, അത് ചോദിക്കണ്ടേ നിങ്ങള്?
അതാണ് മെയിനായിട്ട് ചോദിക്കേണ്ടത്. ഞാൻ ചോദിക്കാൻ വിചാരിച്ചിരുന്നു.
ഉം ഉം ഉം
അതായത് ഇക്ബാൽ ജീവിച്ചിരിപ്പുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ.
ഉം ഉം. അല്ല, ജീവിച്ചിരിപ്പുള്ളോണ്ടായിരിക്കുമല്ലോ അമ്പലക്കടവ് കൊണ്ടാന്ന സാധനം.
പക്ഷെ അവർക്ക് അമരക്കാർ അവിടുന്ന് കൊടുന്നിട്ടില്ല എന്നുള്ളതൊന്നും ആരും പറഞ്ഞില്ല കേട്ടോ. അല്ല, അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള ഭാഗത്തേക്കൊന്നും ആരും വന്നില്ല.
കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ നാണം കെടൂലേ?
കിട്ടിയിട്ടുണ്ടോ? ആ
കിട്ടിയിട്ടില്ല എന്ന് പറയാനാവില്ലല്ലോ. കാരണം ഇതുപോലെ കിട്ടുന്ന സ്ഥലാന്നുള്ളതുകൊണ്ടല്ലേ ഇത്രയും കാലം അഡ്രസ്സ് പൂത്തി വെച്ചേ. നിങ്ങളറിയാം, 30 കൊല്ലായിട്ട് മൂപ്പരാടുന്ന് കൊടുക്കുന്നുണ്ടല്ലോ.
ആ പറയുന്ന കേട്ടോ,
ആ 30 കൊല്ലായിട്ട് കൊടുത്തിട്ട് ഇപ്പോവും ആയിഷ ബീബിന്റെ കമ്പിളി പതിപ്പും ഫാത്തിമ ബീബിന്റെ ഡിജിറ്റൽ ക്യാമറയും അങ്ങനെ പലതും ഉണ്ട് പോലാട്ടാ. ഹലോ,
പലതുണ്ട് പലതുണ്ട്. മൊയ്തീൻ ശേഖിന്റെ ഒക്കെ ഉണ്ട് പറഞ്ഞു.
അല്ല, ഉണ്ട് എന്ന് മാത്രമല്ല, മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ കളർ ഡിജിറ്റൽ ക്യാമറ തരത്തിലുള്ള സാധനങ്ങളല്ലേ. ഏതാ
സനദിന്റെ വിഷയമൊക്കെ ഞാൻ അവിടെ എടുത്തിട്ടില്ല ബോധപൂർവം.
അതെ
കാരണം കുറെ പുതിയ ആളുകളുണ്ട്, ഏറ്റവും പുതിയ കഥകളൊന്നും അറിയാത്ത.
അതെ അതെ അതെ. അല്ല, ഇത്തരം ആളുകൾ എന്തിനാ ഈ സദസ്സിൽ പിന്നെ കേറ്റീന്ന് ഞാൻ ചോദിക്കുന്നത്?
ആവശ്യമില്ലാതെ
അല്ല, ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പിന്നെ ആളുകൾ മാത്രം അതിൻ്റെ ഉള്ളിൽ പോരെ?
എന്താ
അപ്പൊ ചെറിയ എ പി ഉസ്താദ് ഇതിനെ അനുകൂലമായിട്ടാണ് സംസാരിച്ചത്?
ആ അടിപൊളിയായിട്ടാണ്.
അല്ലെ, എ പി ഉസ്താദ് പൊരേ കൊണ്ടുപോയില്ല പറഞ്ഞേ?
ആ പെരക്കൊണ്ടുമില്ല, ഒന്ന് മർക്കസിൽ ഒന്ന് പെരയും വെക്കും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര ഉള്ളത്?
ആ
അപ്പൊ രണ്ടെണ്ണം പറഞ്ഞു. അപ്പൊ ഉസ്താദ് രണ്ടോ മൂന്നോ ആട്ടെ.
ആ അല്ല, സംഗതി പൊരേ കൊണ്ടാലും കുഴപ്പമില്ലേ, സാധനം തന്നെയാണെങ്കിൽ.
ഏതായാലും സാധാരണ അതുകൊണ്ടൊന്നും ആരാധിക്കുന്നതിന് വിരോധമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയായിരുന്നു ശരി.
ഞാൻ പറഞ്ഞല്ലേ, ഇത് എവിടെ പോയി അവസാനിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ?
ഇത് വ്യാഴാഴ്ചത്തെ വിശദീകരണം അത് ക്ലിപ്പിംഗ് കൊണ്ടൊക്കെ വരികയാണെങ്കിൽ
ആ
വിഷയം തന്നെയാണ്.
ഉം
അതായത് ഒരു 2-3 ഫിർഖത്താവും,
ഉം ഉം
ഗ്രൂപ്പുകളാവും.
ഉം എങ്ങനെ 2-3 ഗ്രൂപ്പുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒരു വിഭാഗം അന്ധമായിട്ടുള്ള മുഖല്ലിദീങ്ങൾ,
ഉം
ഒരു വിഭാഗം മുങ്കിഹുങ്ങൾ, ഒരു ന്യൂനപക്ഷം ഇനി എഴുതാനെത്തി.
ഉം ഉം ഉം
എന്താപ്പോ അങ്ങനെയാണ്.
ഉം ഉം.
തള്ളും വേണ്ട ഉള്ളും വേണ്ട എന്നുള്ള പത്തുണ്ടല്ലോ നജീബ് മൗലവിന്റെ മകൾ.
ഏതായാലും എനിക്ക് ചില കംപ്ലൈന്റുകളുണ്ട് ഈ വിഷയത്തിൽ.
ആ
ഞാൻ ഇത്രയും വിഷയങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ കൊളത്തൂർ ഉസ്താദോ അല്ലെങ്കിൽ നിങ്ങളോ പൊന്മള ഉസ്താദിനെ കാണാനോ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ നിങ്ങളാരും തയ്യാറായില്ല എന്നുള്ളതിൽ എനിക്ക് അതിയായ
ഈ പൊൻപുസ്താദ് ഭയങ്കരമായിട്ട് വിഷയങ്ങൾ പൊൻപുസ്താദും പുറത്തു വരും നല്ല ചർച്ച ചെയ്ത് പോകണം. ചർച്ച ചെയ്തിട്ട് രണ്ടാളും കൂടി കുളിച്ച് നിലമിന്നാന്ന്.
അല്ല ഓല് ചർച്ച ചെയ്ത്
ഇന്ന് മുഷാവറയിലെ സ്റ്റാറാരാ? ഇന്ന് മുഷാവറയിലെ സ്റ്റാറാരാ?
ആരാ
പൊൻപുസ്താദാണ്.
മുഷാവറയിൽ?
മാത്രമല്ല ഈ വിഷയത്തൊക്കെ ഉസ്താദിനെ വിളിച്ചു വന്നിട്ട് ഉസ്താദ് വന്നില്ല.
അല്ല, മുഷാവറയിൽ എന്താ വിഷയം നടന്നത് അത് അറിയില്ലല്ലേ?
നിങ്ങളെ മുഷാവറയിൽ ഭയങ്കര ചർച്ചകളൊക്കെ എന്തൊക്കെ അതിന്റെ ഇത് കിട്ടിയില്ല. നാളെ കിട്ടുള്ളൂ. നാളെ അലിസ്ഥാനെ കണ്ടിട്ട് ഉസ്താദ് എല്ലാവരും പറഞ്ഞത്.
അല്ല, പൊന്മള ഉസ്താദ് ശക്ത.
ഉസ്താദ് അലിസ്ഥാനാണ് വിഷയം എടുത്തിട്ടുള്ളത്. ഒന്ന് സനദിന്റെ വിഷയം ഉണ്ടായിരുന്നു
ആര്?
അലിസ്ഥാദ്.
ആ
എന്താ മുന്തിയാലെന്ന് ചോദിച്ച ഒരാള് മുന്തിയടത്തോളം കുടുങ്ങാണ്.
അല്ലേ, അലിസ്ഥാനോട് നിങ്ങൾ ഈ പിന്നെ ഫുള്ള് സാലിഹിന്റെ റിപ്പോർട്ട് ഫുള്ള് കൊടുത്തിന്?
ആ
ആ.
കൊറേ വിഷയങ്ങൾ.
എന്നിട്ട് പിന്നെ മറ്റേ മുഷാവറയിൽ വേറെ ഉസ്താദ് ഉണ്ടേനാ?
പിന്നെ വേറെ എന്തൊക്കെ കാര്യമായിട്ട് വേറെ എന്തൊക്കെ മസലകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കൂടുതലുണ്ടായിട്ടില്ല.
അത് ശരി, ആവശ്യമുള്ള.
ഇന്നാണ് കിട്ടിയ വിവരം. ഇനി നാളെ ഇൻഷാ അള്ളാ പൂർണ്ണ റിപ്പോർട്ടുകൾ കിട്ടും. കാരണം 2 മണിക്കൂറേ മുഷാവറ ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ സത്യത്തിൽ ഈ പിന്നെ നിങ്ങളെ ഇവര് ഉച്ചയ്ക്ക് ശേഷം വിളിച്ച പരിപാടി ഞാൻ വളരെ വൈകിട്ടറിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വെക്കാനും. ഒന്നാമത്തെ വിഷയം എന്താണെന്നാ,
ഞങ്ങളോട് പറ. ആ
നിങ്ങളെ കയ്യിലൊരു ഷെയർ വർക്ക് ഉണ്ട്.
ആ
ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി നിങ്ങളോട് വന്ന് ചോദിച്ചാൽ നിങ്ങളെ കൈമാറുമില്ലയോ? എന്റെ ചോദ്യം അതാ.
മാറൂല. കാരണം ഇയാളറിയുമല്ലോ നമ്മള്.
അറിയില്ല. ഇനി അതല്ല, ഇനിയിപ്പോ അറിഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളെ കയ്യിലുള്ള ഷെയർ മുബാറക്ക് അത് വിട്ടുകൊടുക്കാനുള്ള ഒരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവൂല്ല.
മനസ്സിൽ ഉണ്ടാവൂല. പരമാവധി എടുക്കാനേ നോക്കുള്ളൂ,
അതെ, രണ്ട്.
ഉടമയാക്കാനേ നോക്കുള്ളൂ.
അതെ, ഈ പോകുന്ന ഇപ്പം തന്നെ കേരളത്തിൽ അല്ലെ പിന്നെ ഷെയർ മുബാറക്കിന്റെ വിഷയത്തിൽ സനത് വേണ്ട, അതിനുള്ള ഒരാൾ ഷെയർ മുബാറക്ക് എന്ന് പറഞ്ഞ് കൊടുത്താൽ തന്നെ അംഗീകരിക്കണം എന്നുള്ള ആ കൗല് വെച്ചിട്ടാണെങ്കിൽ ഇപ്പൊ കേരളത്തിൽ എത്ര ഷെയർ മുബാറക്ക് ഉണ്ട്?
7 24 14 3 17
17 ഷെയർ മുബാറക്ക് ഉണ്ട്. ഇനി ജിഷാൻ റമദാനിൽ ബോംബെയിലേക്ക് പോയാലും എന്റെ കയ്യിൽ ഒരു എണ്ണം വരും ഇൻഷാ അല്ലാഹ്. അപ്പൊ എത്രയും?
അപ്പൊ 17 3 അല്ല 7 24. അത് ഒന്ന് ചോദിച്ചൊക്കെ 7 കൊടുത്തുന്നല്ലേ ഒരു എണ്ണം പോലെ.
അതെ
അപ്പൊ രണ്ടെണ്ണം ചോദിച്ചാൽ 14 കിട്ടും.
അതെ. അപ്പൊ ഷെയർ മുബാറക്ക് കൊണ്ടുള്ള പിന്നെ പിന്നെ ഏറുംകളിയാ എന്താ ഇവര് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരു ഏറും കളിയാവും.
രണ്ടാമത്തെ വിഷയം,
ആ
ഞാൻ സഖാഫിയാകത്ത അള്ള കാത്ത്,
ആ
കാരണം എന്നെ കൊണ്ട് പിടിച്ചിരിക്കാനാവില്ല, ഞാൻ ചോദിക്കും.
ആ
രണ്ടാമത്തെ വിഷയം, രണ്ടാമത്തെ ഷെയർ മുബാറക്ക് ഇടുന്ന ഉണ്ടാന്നേ?
ആ ഖസറജ് എവിടുന്ന് വരുന്നു?
അല്ല, അയാൾ ഇടുന്ന, അയാളെ സ്ഥലം ഇടുന്നെന്ന് വെച്ചേ, അയാളെ രാജ്യം എവിടെയാന്ന്?
അബുദാബി.
അതെ. അയാളെ പേരെന്താണ്?
അഹമ്മദ്.
അയാളെ വാപ്പാന്റെ പേരെന്താണ്?
മുഹമ്മദ്.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആ
ഒന്നാമത്തെ ഷെയർ മുബാറക്ക് കൊണ്ടുവന്ന ആളെ സ്ഥലം എവിടെയാ?
അതെന്താ മറാറെ ഷെരീഫോ എന്തൊരു സംഗതി,
അയാളെ വാപ്പാന്റെ പേരെന്താ?
അതറിയില്ല.
അയാളെ പേര് തന്നെ ശരിക്കറിയോ?
അങ്ങനെ ആള് ജീവിച്ചിരിപ്പുണ്ടോ?
ആളിപ്പം ജീവിച്ചിരിപ്പുണ്ട്.
അല്ല, അങ്ങനെ ഒരാള് ഉണ്ടാവുമല്ലേ?
ആ, ഏതായാലും മറ്റേ ക്ലിപ്പ്, ആ CD ഇന്ന് നാളെ ഇൻഷാല്ല കിട്ടും
കിട്ടോ? ഓ വെറുതെ മോഹിപ്പിക്കാവൂലല്ലോ.
എന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാനേ ഇത്തിരി ഓവറായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. അതിലേടെ എത്തിന്ന് പറഞ്ഞാല്
ആ
നൗഷാദ്
എവിടെത്തി?
ഹസനിയും മമ്പാടൊക്കെ നമ്മൾ തമ്മിലുള്ള തല്ലിന്റെ ക്ലിപ്പിങ്ങിനിട്ട് ആഘോഷിക്കുകയാണ്.
ആ ആ ആ
അതേ സമയത്ത്
ആ
ഇപ്പോ ഈ ചങ്ങാതിന്റെ ഭാര്യക്ക് ഗർഭാണെന്നു,
ആ
നാലാമത്തെ ഗർഭാണെന്നു,
ആ
3 കുട്ടികളുണ്ടെന്നു,
ആ
ലോക്യവും പറച്ചലും കളിയും ചിരിയും തമാശ.
ആ
അപ്പൊ ഈ നല്ല ഹാലില് പരമാവധി ഈ ചങ്ങാതിന്റെ അടുത്ത് കിട്ടണം.
കിട്ടണം. ആ
ഈ പിന്നെ അതായത് ഈ പറഞ്ഞ വ്യക്തിനെ ലോഫ് ആരോപിക്കാൻ പറ്റുന്ന, അതായത് വ്യക്തിപരമായിട്ടല്ല പറയുന്ന വിഷയങ്ങൾ
ആ
ഒരു കാരണം ഞാൻ കാണുന്നില്ല.
ഉം
ഇന്ന് മുഷാവറ നടക്കുന്നതിലും 24 മണിക്കൂർ മുന്നേ, 24 12 മണിക്കൂർ മുന്നേ ഇന്നലെ എന്നോട് അയാൾ പറഞ്ഞു,
ആ
ഇനി മുശാവറ നോയിക്കോ, പൊന്മള ഉസ്താദ് ഒരു താരാവും.
ആ
പൊന്മള ഉസ്താദിനെതിരെ ശക്തമായിട്ട് സംസാരിക്കും.
ആ
പൊന്മള ഉസ്താദിനും കൊളത്തൂർ ഉസ്താദിനും അതുപോലെ തന്നെ നിങ്ങളടക്കമുള്ള ആളുകൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്, നിങ്ങൾ ഇതിനെതിരെ ഉള്ളിലൂടെയുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു.
ഉം. ആ
അപ്പൊ ഈ വ്യക്തിക്ക് നമ്മളെ റിപ്പോർട്ടുകൾ അപ്പടി കിട്ടുന്നുണ്ട്, നമ്മളുടെ അടുത്ത് നല്ല അന്വേഷണമുണ്ട്.
അതെ
അതെ, എന്നോട് ഇന്നലെയും പറഞ്ഞു വെച്ചാല് ഈ വിഷയം അറിഞ്ഞിട്ട് അയാൾക്ക് അയാൾ പറയാണ് എനിക്കൊരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല,
ആ ആ
ഈ വിഷയങ്ങളെല്ലാം നീ പൊന്മള, മൂപ്പർക്ക് പൊന്മള ഉസ്താദ് നല്ല പിടുത്തുണ്ട്.
ആ
ആ പൊന്മള ഉസ്താദ് മൂപ്പര് പിന്നെ സംസാരിക്കാൻ മര്യാദക്ക് കഴിഞ്ഞില്ലെങ്കിലും എഴുതാൻ നന്നായിട്ട് കഴിയും.
ആ
ഏതായാലും മൂപ്പര് ഹക്കിന്റെ കൂടെ നിൽക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ
അതുകൊണ്ട് ഈ വിഷയങ്ങൾ തെളിവുകൾ മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ നീ അത് പൊന്മള ഉസ്താദിന് കൈമാറണം.
ആ
കൈമാറുന്ന നീ ഒരു കോപ്പി കൈമാറിയാൽ മതി, അതിന്റെ ഒരു കോപ്പിന്റെ കയ്യിലും വെച്ചോ.
ആ
നിങ്ങളറിയാം 4 ലക്ഷം ഉറുപ്പ്യാണ് ഇനി ചെലവർക്കിനെ
4 ലക്ഷം.
ഈ അന്വേഷണ കമ്മീഷന്.
ആ
ഇത് പബ്ലിക് അല്ല പ്രൈവറ്റ് ആണല്ലോ.
അതെ.
ആ അത് ഇവരാവശ്യപ്പെട്ട പല ഘടകങ്ങളുണ്ട്.
ഉം.
അയാളുടെ സന്ദർശകർ,
ആ
അയാൾ മുടി ഇടുന്നതാണ് അയാൾക്ക് കിട്ടുന്നത്.
ആ
ഈ വിഷയങ്ങൾ മൊത്തം പുറത്ത് വന്നു കഴിഞ്ഞാൽ
ആ
പിന്നെ കൂടുതൽ ഇതില്ല,
ആ
പിടിച്ചു നിൽക്കാനാവില്ല.
ഇല്ല.
പിന്നെ വേറൊരു വിഷയം കൂടി,
ഉം.
ഇത് AP ഉസ്താദിന് കൊടുത്ത ആള് എന്നല്ല പറഞ്ഞേ, ഇക്ബാൽ വാല.
ആ
അത് കൊടുത്തിട്ട് പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞതിന്റെ ശേഷമായിരിക്കണം നിങ്ങളുടെ ഈ മീറ്റിംഗ് നടക്കുന്നത്,
അതെ.
അല്ലേ?
ആ
ഒരു ചോദ്യം കൂടി അവിടെ പ്രസക്തമായ ചോദ്യമുണ്ട്.
ആ
ഇതിനിടയിൽ AP ഉസ്താദ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ ഇക്ബാലുമായി ബന്ധപ്പെട്ടോ?
ആ
ഇത് പഴയ കാലമൊന്നല്ലല്ലോ.
അതെ അതെ അതെ.
ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പിന്നെ ഡമസ്കസ് നിന്ന് മദീനയിലേക്ക് 7 ദിവസം കൊണ്ട് യാത്ര ചെയ്തു വന്ന കാലമൊന്നല്ലല്ലോ ഇപ്പൊ.
അല്ല,
ഇവിടുന്ന് മൊബൈൽ എടുത്ത് 2 കുത്തുകുത്തിയാൽ സംഗതി അങ്ങെത്തി.
അതിനെ ജീവിച്ചിരിപ്പുണ്ടല്ലേ നടക്കില്ലല്ലോ.
അയാൾ ജീവിച്ചിരിപ്പുണ്ട്, 4 ദിവസം മുമ്പ് വരെ ജീവിച്ചിരിപ്പുണ്ട്, അതിന്റെ ശേഷം മരിച്ചെന്നേ അറിയില്ല.
അപ്പം ഞാൻ വ്യക്തമായിട്ട് എന്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ ഇത് സംഗതി മൂപ്പർക്കറിയാം
ആ
ഇതിന്റെ സ്ഥിതി ഒന്നാമത്തെ.
ആ
അതുകൊണ്ടായിരുന്നു തുടക്കം മുതലേ അതൊരു ആഘോഷമാക്കാതിരുന്നത്.
ആ
അപ്പൊ രണ്ടാമത്തെ വിഷയം വന്ന് അത് വലിയൊരു സംഭവമായപ്പോ
ആ
അതിനിവർ സനത് ചോദിച്ചിടങ്ങാറാക്കാൻ തുടങ്ങി.
ആ
സത്യത്തിൽ ഇവര് രണ്ടാമത്തെ സനതിൽ ഇവർ ചോദിച്ചിട്ടുള്ളൂ, ഒന്നാമത്തെ ചോദിച്ചില്ലല്ലോ.
ഇല്ല.
രണ്ടാമത്തെ സനത് ചോദിച്ചപ്പം പിടിച്ചിരിക്കാൻ വേണ്ടി ഒന്നാമത്തെ വായിച്ചു.
ആ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഒന്നും പോയി രണ്ടും പോയി എല്ലാം കൂടി ഒന്നാമത്തെ ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളത്.
അതെ, രണ്ടും കൂടെ ഒരു ശാന്തായി.
അതെ.
ആ
പിന്നെ അപ്പൊ ഇപ്പൊ അന്തിമമായിട്ട് എന്താ പറഞ്ഞായിരുന്നു പിരിഞ്ഞങ്ങള്?
അടുത്ത ആഴ്ച ഒന്നുകൂടി കൂടാ.
ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ആരെങ്കിലും നിങ്ങളെ ഒരു മഞ്ഞ കണ്ണട വെച്ച് നോക്കുന്നുണ്ടോ അവിടുന്ന്?
അത് ഞാൻ ചെന്നേക്കന്നെ കുറെ ആൾക്കാർ നോക്കാം.
അല്ല, അടുത്ത ആഴ്ച ആ
കാരണം ഞാൻ ഇന്നാളത്തെ ലേശം ഓവറായിരുന്നു ഇന്നാളത്തെ ചർച്ച.
ആ അല്ല, ഞാനതല്ലേ ചോദിക്കും നിങ്ങളോട്, ഇത് ഓവറാവട്ടെ നമുക്ക് ചിരിച്ചോണ്ട് ചോദിച്ചൂടെ?
അന്ന് ഞാനും പത്തക്കൂല്ലേ
ഇടമുട്ടത്തുനിന്ന് മഞ്ചേശ്വരത്തെല്ലാം ചോദിച്ചാൽ മതി.
ചിരിച്ചിട്ടേ ചോദിക്കണത്. പക്ഷെ ഞാൻ വിഷയം അനുകൂലമായിട്ട് അല്ല, ഒരു ചോദ്യം ചെയ്യണേ
ആ അല്ലേ, ഓല് പറയുന്ന മാത്രം അപ്പടി കണ്ണും പൊട്ടി വിശ്വസിക്കുകയാണ്. പിന്നെ അവിടെ പോന്നതിനെന്താ പ്രസക്തി?
അങ്ങനല്ല.
അപ്പൊ എനിക്കൊന്ന് കൊളത്തൂര് മനപ്പൂർവ്വം ഒഴിഞ്ഞതാന്ന് തോന്നുന്നല്ലേ?
അതെ,
നിങ്ങൾ പോയതാലും നന്നായി, കാരണം വിവരം അറിയാൻ കഴിഞ്ഞല്ലേ, വേറെ ആരോടും ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
അപ്പൊ അൻവരി ഇത് പറഞ്ഞപ്പോ ആരും ഒന്നും പ്രതികരിച്ചില്ല.
ഇല്ല,
ആസിനി ഒന്നും പറഞ്ഞില്ല,
ഒന്നുമില്ല.
ഒരു ചോദ്യമില്ല.
ഞാൻ കുറച്ച് എന്തൊക്കെ പറഞ്ഞു. എന്തൊക്കെ സംസാരിക്കുന്നു. ഇപ്പൊ കേക്കിന ഒന്നുകൂടി ഉറപ്പിക്കല്ലേ.
അല്ല, ഇനി എന്താ പരിഹാരം കാണുന്നത് നിങ്ങളിപ്പോ? എന്താ അവിടെ ഷൂല്
എന്താ ചെയ്യാ?
ഉറങ്ങാൻ പോന്നെയാ?
അയ്യേ, ഞാനിപ്പോ വന്ന് കയറിയാണ്.
എവിടെയല്ലേ ഇപ്പൊ? വീട്ടില?
ആ വീട്ടിലേക്ക് വന്ന് കയറി.
അല്ല, ഞാനതിലേക്ക് ഇനി എന്താ പരിഹാരങ്ങൾ കാണുന്നുണ്ടോ?
എന്താ പരിഹാരം? പരിഹാരത്തെന്താ?
അല്ല, ഇത് എങ്ങനെ അവസാനിക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
ഞായറാഴ്ച കൂടെ കഴിയട്ടെ, അടുത്ത കൂടുതൽ കഴിയട്ടെ.
അടുത്ത കൂടൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ നന്നായിട്ടൊരു പ്രിപ്പയർ ചെയ്തിട്ട് പോകണം.
ഞാൻ അങ്ങനെ തന്നെ പോവാ. ഞാൻ അങ്ങനെ തന്നെ, ഞാൻ കത്തിന്റെ പോയിക്കൊണ്ട്.
ആര്?
അതെ, ഞാൻ കത്തിയും തൂക്കൊണ്ട് പോയിക്കൊണ്ട്.
അല്ല, ഏതായാലും നിങ്ങളിപ്പോ ഏതായാലും ലിസ്റ്റ് പെട്ടിനി.
സോറി. അതെ.
ഏതായാലും നിങ്ങൾ ഷുഗുല്ലാന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം എന്നാൽ.
ഹലോ, അസ്സലാമു അലൈക്കും. കേൾക്കുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഏലംകുളം അബ്ദുറഷീദ് സഖാഫിയും ജിഷാൻ മാഹിയും തമ്മിൽ നടത്തിയ തിരുകേശത്തിനെതിരെയുള്ള ശക്തമായ സംഭാഷണങ്ങളാണ്. തിരുകേശം.